നമസ്കാരം. ബിസിനസ് ലോകത്തെ അതികായകനായിരുന്ന സി ജെ റോയിയുടെ വിയോഗത്തിന് പിന്നാലെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരമായില്ല. ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമായിരുന്ന റോയിയെ ജനുവരി മുപ്പതിന് സ്വന്തം ഓഫീസിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയപ്പോൾ അന്വേഷണ സംഘം പ്രധാനമായും ഉറ്റുനോക്കുന്നത് ഡിസംബറിലെ ആ നിർണായകമായ നാൽപ്പത്തെട്ട് മണിക്കൂറിലേക്കാണ്. ആദായ നികുതി വകുപ്പിനെതിരെ നിയമയുദ്ധം പ്രഖ്യാപിച്ച് ഹൈക്കോടതിയിലെത്തിയ റോയി വെറും രണ്ട് ദിവസത്തിനുള്ളിൽ ആയുധം വെച്ച് കീഴടങ്ങിയത് എന്തിനെന്ന ദുരൂഹത നീക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീവ്ര ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഡിസംബർ പതിനാറിന് കർണാടക ഹൈക്കോടതിയിൽ റോയ് നൽകിയ ഹർജിയിൽ ഉന്നയിച്ച വാദങ്ങൾ അതീവ ഗൗരവമുള്ളതായിരുന്നു. ബംഗളൂരു ആസ്ഥാനമായ തന്റെ കമ്പനികളിൽ പരിശോധന നടത്താൻ കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തിയത് എന്തിനെന്നും ഒരൊറ്റ വാറന്റ് ഉപയോഗിച്ച് എട്ട് കമ്പനികളിൽ റെയ്ഡ് നടത്തിയത് നിയമവിരുദ്ധമാണെന്നും അദ്ദേഹം ആഞ്ഞടിച്ചിരുന്നു. കോടതിക്ക് പോലും പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് തോന്നിയ വാദങ്ങളിൽ നിന്നും ഡിസംബർ പതിനെട്ടിന് കേസ് വീണ്ടും പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപ് റോയ് പിന്മാറുകയായിരുന്നു. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അദ്ദേഹത്തിന് മേലുണ്ടായ സമ്മർദ്ദം എന്താണ്? ഉന്നതതലത്തിൽ നിന്നുള്ള ഭീഷണിയാണോ അതോ ബിസിനസ് സാമ്രാജ്യം തകർക്കുമെന്ന മുന്നറിയിപ്പാണോ ആ ധീരത ചോർത്തിക്കളഞ്ഞതെന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കൊച്ചിയിലെ നൂറ്റി അൻപത്തി ആറ് ഫ്ളാറ്റുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട നികുതി തർക്കങ്ങളാണ് റോയിയെ കുരുക്കിൽ ആക്കിയതെന്നാണ് സൂചന. രേഖകളിൽ കുറഞ്ഞ വില കാണിച്ച് കോടികൾ പണമായി കൈപ്പറ്റിയെന്ന ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ റോയിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിനിടെ മരണത്തിന് മുൻപ് റോയ് എഴുതിയ ഒൻപത് പേജുള്ള ഡയറി കുറിപ്പുകൾ അന്വേഷണത്തിൽ നിർണായകമാകും. ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ പേരിതിൽ പരാമർശിക്കുന്നുണ്ടെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടെങ്കിലും പോലീസ് ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് രംഗത്തെത്തിയത് കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൺമുന്നിൽ വെച്ച് എങ്ങനെ ഒരാൾക്ക് ജീവനൊടുക്കാൻ സാധിച്ചു എന്ന് ചോദിച്ച മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. ഹൈക്കോടതിയിലെ ആ നാടകീയമായ പിന്മാറ്റവും തുടർന്നുണ്ടായ മാനസിക സംഘർഷങ്ങളും കോർത്തിണക്കിയാണ് എസ് ഐ ടി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബിസിനസ് ലോകത്തെ ഈ വൻമരത്തിന്റെ പതനത്തിന് പിന്നിൽ അദൃശ്യമായ എന്തോ കൈകളുണ്ടെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്. Confident group chairman C J റോയിയുടെ ആകസ്മിക വിയോഗം ബാക്കിയാക്കുന്നത് ഉത്തരമില്ലാത്ത ഒട്ടേറെ ചോദ്യങ്ങളാണ്. ജനുവരി മുപ്പതിന് ബംഗളൂരുവിലെ സ്വന്തം ഓഫീസിൽ ആദായനികുതി വകുപ്പ് റെയ്ഡ് നടക്കുന്നതിനിടെ അദ്ദേഹം ജീവനൊടുക്കിയ സംഭവം ബിസിനസ് ലോകത്തെ ഞെട്ടിച്ചു. പ്രധാനമായും ഡിസംബർ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് മേലുണ്ടായ സമ്മർദ്ദമാണ് അന്വേഷണത്തിന്റെ കേന്ദ്രബിന്ദു. ആദായനികുതി വകുപ്പിന്റെ കൊച്ചി യൂണിറ്റ് നടത്തിയ റെയ്ഡിനെതിരെ കർണാടക ഹൈക്കോടതിയിൽ നിയമയുദ്ധം പ്രഖ്യാപിച്ച റോയി പതിനാറാം തീയതി ഹർജി സമർപ്പിച്ചതിന് ശേഷം പതിനെട്ടാം തീയതി വെറും രണ്ട് ദിവസത്തിനുള്ളിൽ ഹർജി പിൻവലിച്ചത് എന്തിനെന്നത് ദുരൂഹമാണ്. കൊച്ചിയിലെ നൂറ്റി അൻപത്തി ആറ് ഫ്ളാറ്റുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ കള്ളപ്പണമായി കൈമാറിയെന്നും വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്നും I T വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് റോയിയെ കുടുക്കാൻ ആസൂത്രിതമായ നീക്കം നടന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നത്. ഹർജി പിൻവലിക്കാൻ റോയിയെ പ്രേരിപ്പിച്ചത് ഉന്നതതലത്തിലുള്ള ഭീഷണിയാണോ അതോ ബിസിനസ് ബന്ധങ്ങൾ തകർക്കുമെന്ന മുന്നറിയിപ്പാണോ എന്നാണ് ജോയിന്റ് കമ്മീഷണർ സി വംശികൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള സംഘം നിലവിൽ പരിശോധിക്കുന്നത്.